തിരുവനന്തപുരം ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമായ തേമ്പാമൂട്. കേരള രാഷ്ട്രീയത്തിന്റെ അമരക്കാരിലൊരാളായിരുന്ന ശ്രീ തലേക്കുന്നിൽ ബഷീറിന്റെ ജന്മനാട് കൂടിയായ തലേക്കുന്നിലെ ബാബു ചേട്ടനെയാണ് ഇന്നത്തെ ഫ്രാങ്കിലൂടെ പറ്റിക്കാൻ ശ്രമിക്കുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി ശക്തമായ നിയമം നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങൾ നടന്നാൽ പൊതുജനം എങ്ങനെ പ്രതികരിക്കും എന്നതാണ് ഈ ഫ്രാങ്കിലൂടെ ഞങ്ങൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്.
മേലെ ചിക്കൻ കട ഇല്ലേ അണ്ണാ ഇപ്പോൾ? അല്ല, ചിക്കൻ കട ഇല്ലേ ഇപ്പോൾ? എത്ര മണി കിട്ടും? ആ, വാഴയ്ക്ക് വേണ്ട, നമുക്ക് എണ്ണ അല്ലേ? വേണ്ട. ഒന്നും വേണ്ട, ഞാൻ പഴം എടുത്തു.
ഒരു ബസ്സുണ്ടോ അമ്മ? ബസ്സുണ്ടോ? ബസ്സില്ലേ? ചായ കുടിച്ചിട്ട് പോകും, തലവേദന. ചായ ആണോ? ആ, ഇല്ല, മക്കൾക്ക് ചായ വേണോ? രണ്ട് ചായ. വേണ്ട, ഇരിക്കാം.
ഒന്ന് രണ്ട് പ്രാവശ്യമായി തട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങിയിട്ട്.
ചേട്ടാ, ഒരു പഴംപൊരി ആയോ? മക്കയോ?
കണ്ണു കണ്ടൂടെ?
എന്ത്?
അത് കുറെ നേരം ആയല്ലോ തുടങ്ങിയിട്ട്.
കുറെ നേരം നിൽക്കുന്ന സ്ഥലത്തു നിന്നൊരു മുട്ടൊക്കെ കുറെ നേരം കൊണ്ട് ശ്രദ്ധിക്കുകയാണ്, മിണ്ടാതിരുന്നതാണ്.
ഓ, ഞാൻ ഇപ്പം കുട്ടികളാ.
അത് പെണ്ണുങ്ങളെ കാണുമ്പോ കുഴപ്പം തന്നെ.
ഇപ്പൊ അവൾ അങ്ങോട്ട് നീങ്ങി നിൽക്കും തോറും വീണ്ടും വീണ്ടും അടുത്തോട്ട് നീങ്ങി ഇങ്ങനെ ഇങ്ങോട്ട് നീങ്ങി നിന്ന പൈസ കിട്ടൂലേ?
രണ്ടു മൂന്ന് പ്രാവശ്യമായില്ലേ?
ആ, ഞാൻ നിങ്ങളെ ദേഹത്ത് കെട്ടിയാ?
ആ ആ ഇല്ലേ? പെണ്ണുങ്ങളെ കാണുമ്പോ കുഴപ്പം തന്നെ, അറിയത്തില്ല.
ആ, ഞാൻ നിങ്ങളെ ദേഹത്ത് കെട്ടില്ലല്ലേ?
അവിടെ നിന്നപ്പോ അവിടെ വന്ന് തട്ടി, ഇവിടെ വന്നപ്പോ ഇവിടെ വന്ന് തട്ടി.
ചേട്ടൻ കണ്ടില്ലേ ചേട്ടാ? മാമ കണ്ടോണ്ടിരിക്കുകയല്ലേ? ഒന്ന് രണ്ട് പ്രാവശ്യം മാമ ഇവിടെ ഇരുന്നിട്ട് അതുകൊണ്ടാണ് മാമ നമുക്ക് കസേര എടുത്തിട്ട് തന്നത്.
ഞാൻ തട്ടണ നിങ്ങൾ കണ്ടോ?
വീട്ടിൽ അമ്മയും പെങ്ങളൊന്നും ഇല്ലേ?
ഞാൻ തട്ടണ നിങ്ങൾ കണ്ടോ?
ആ ആ കണ്ടില്ല, തോന്നിയത്.
മാമ ഞാൻ കണ്ട്, മാമ ഞാൻ കണ്ടല്ലോ.
ഓ,
മാമൻ എപ്പോഴും എന്റെ ഉണ്ണി അപ്പുറത്ത് നിൽക്കുമ്പോൾ എപ്പോഴും മാമ വന്ന് തട്ടണ.
ആദ്യം തട്ടിയപ്പോഴേ ഞാൻ ചേച്ചീടെ അടുത്ത് പറഞ്ഞായിരുന്നു.
ഞാൻ ഇവിടേക്കല്ലായിരുന്നു. ഇവിടെ നിന്നപ്പോ ഞാൻ എങ്ങനെ തട്ടിയിടത്?
അത് കണ്ടോണ്ടാണ് മാമൻ കസേര വരെ എടുത്ത് തന്നത് നമുക്ക്.
അണ്ണ കണ്ട അണ്ണാ ഞാൻ തട്ടണത്?
ഇത് മനസ്സിലായോണ്ടാണ് മാമ കസേര എടുത്ത് തന്നത്.
ആ മാമൻ കസേര എടുത്ത് തന്ന ഇപ്പൊ തോണ്ടാണ്.
ഞാൻ അണ്ണ കണ്ടോ ഞാൻ തട്ടണത്?
ഒരു മര്യാദയില്ലേ കാണിക്കണേന്?
ഞാൻ ഇവിടെ തട്ടണത് ഞങ്ങളുടെ പൈസ തന്നിട്ട് ഇവിടെ നിൽക്കല്ലേ ഇരുന്ന?
വിഷയമാക്കണ്ടെന്ന് പറഞ്ഞ അങ്ങനെ അത് ശരിയല്ലല്ലോ അമ്മ. പിന്നെയും പിന്നെ
അങ്ങനെ ഒരാൾ വരുമ്പോ പിന്നെ ഇങ്ങനെ തട്ടുന്ന രീതിയല്ലല്ലോ.
ആദ്യം ഞാൻ വന്നപ്പോഴത്തേക്ക് കണ്ടേ, ആദ്യം വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ അങ്ങ് ആക്കിയിട്ട് പോണുണ്ട്. പിന്നെ അത് ഞാൻ അങ്ങ് കളഞ്ഞു.
അണ്ണ കണ്ട ഞാൻ തട്ടണത്?
രണ്ടാമത് ഞാൻ അവിടെ നിന്നപ്പോഴത്തേക്ക് ഇങ്ങനെ വന്നാക്കി.
അണ്ണ കണ്ട ഞാൻ തട്ടണ?
ആര് കണ്ടു എന്നുള്ളതല്ലല്ലോ വിഷയം.
ചേട്ടൻ കണ്ടില്ലേ ചേട്ടാ തട്ടണത്?
ഞാൻ കണ്ട ഇവിടെ ഇങ്ങനെ കറങ്ങി വരുന്ന ഞാൻ കണ്ടായിരുന്നു ഒന്ന് രണ്ട് പ്രാവശ്യം.
ഞാൻ പഴയെടുക്കാനല്ലേ വന്നത്.
പഴം എടുക്കല്ല ചെയ്തത്, നിങ്ങൾ പഴം എടുക്കല്ല.
ഇവര് പെൺകുട്ടികൾ ഒരു പ്രശ്നമായിട്ട് വന്നതല്ലേ, അപ്പൊ നിങ്ങൾക്ക് ആ ഒരു മര്യാദ കാണിച്ചു.
ആ
ആദ്യം പഴം എടുത്ത് കഴിച്ച് പിന്നെ അവിടെ നിന്നിട്ട് ഞാൻ അവിടെ നിൽക്കണ കണ്ടോണ്ട് വീണ്ടും പഴം എടുക്കാനായിട്ട് വരണം.
ഞാൻ പഴയ എടുത്തല്ലേ ഉള്ളൂ.
പഴം എടുക്കണ കണ്ടല്ലോ.
അവിടെ ഒരു അണ്ണ ഞാൻ പറഞ്ഞ 6 പഴം എടുത്തെന്ന് പറഞ്ഞില്ലേ?
ആ അത് ശ്രദ്ധിച്ചില്ല ചേട്ടാ. ഇവിടെ നിന്നപ്പോ ഇങ്ങനെ തട്ടിക്കൊണ്ട് പോയി മാമ കണ്ട്.
മാമൻ കണ്ടെന്ന് തോന്നണ്, മാമൻ കണ്ടെന്ന് തോന്നണം. അതുകൊണ്ടായിരിക്കും
അല്ല ഈ ചേട്ടൻ ഇവിടെ ഇരിക്കല്ലായിരുന്നു, ചേട്ടൻ കണ്ടില്ലേ?
ഞാൻ കണ്ടായിരുന്നില്ല.
കസേര എടുത്തോണ്ട് വന്നത്.
ഞാൻ പിന്നെ വിചാരിച്ചു നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കുന്നു.
ഓ
ഞാൻ എപ്പോഴും നിങ്ങളെ ദേഹത്ത് കെട്ടി?
ചൂട് ചായനെടുത്ത് കൈ ഇരിക്കണം, എടുത്ത് മൂത്ത ഒഴിച്ചു തരും, അറിയാലോ.
ഓ, നിങ്ങളെ ദേഹത്ത് കെട്ടിയാ?
പറയണേനൊരു മര്യാദ ഉണ്ട്. വീട്ടിലെ അമ്മയും പെങ്ങളൊന്നും ഇല്ലേ എന്തോ?
നിങ്ങളെ ദേഹത്ത് കെട്ടിയാ ഞാൻ?
ആ ആ ഇല്ല.
ഓ,
അങ്ങനെ പോട്ടെന്ന് പറഞ്ഞാ എന്തരും? അതെന്തരും അമ്മ? ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ട്, എന്നിട്ടാണ് മാമ ഇരിക്കാൻ പറഞ്ഞോണ്ട് അവള് ചായ ഇനി എടുത്ത് തരട്ടെന്നും പറഞ്ഞ് ഞാൻ മിണ്ടാതെ നിന്ന. പിന്നെ അതെന്തൊരു സ്വഭാവം?
കണ്ടതാണോ?
ഞാൻ കണ്ടതാണ് ഇവിടെ പഴം എറിഞ്ഞപ്പോഴ്.
പിന്നെ ഇയാൾ പിന്നെ തട്ടിയില്ല തട്ടിയില്ലെന്ന് എന്ത് മര്യാദയോടാ പറയുന്നത്?
ഞാൻ ആ മാമൻ പറയണില്ലേ തട്ടിയില്ലെന്ന് പറയണില്ലേ?
മാമനല്ല, ഞാൻ ഇവിടെ ഇരിക്കുകയല്ലായിരുന്നു. നിങ്ങള് ഞാൻ വിചാരിച്ചു ഈ നാട്ടുകാരനായിരിക്കും എന്ന് വിചാരിച്ചു.
ആ മാമൻ പറയണ തട്ടിയില്ലെന്ന് പറയണ. അപ്പൊ പിന്നെ പറയണ ഉടനെ പറയണ ഞാൻ തട്ടിയെന്ന്.
ഞാൻ ചോദിക്കട്ടെ, ഇവര് രണ്ടുപേരും കൂടെ വന്ന് ഒരു കൊച്ചുമായിട്ട് വന്നിരുന്ന് കള്ളത്തരം പറഞ്ഞു.
ഈ ഇവിടെ നിൽക്കുന്ന പഴം ഇവിടെ വന്ന് നിന്ന് ലേസ് എടുത്ത് കൊടുത്ത് അപ്പൊ ചെന്ന് ഒരു വട്ടം തട്ടി, പിന്നെ അത് കഴിഞ്ഞ് തട്ടി, എന്നിട്ട് ചായ എടുത്തു
നിങ്ങൾ കണ്ടാ?
ആ പോട്ടെന്ന് പറയുന്നത് ശരിയല്ലല്ലോ
തരാൻ പോട്ടെന്ന് പറയണ ശരിയല്ലല്ലോ.
പുള്ളി കണ്ടല്ലേ
നമ്മളെ നാട്ടിൽ.
അതെന്തൊരു
ഞാൻ കണ്ടോണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ കുഞ്ഞ് കാണാൻ പറയോ?
ആ
അത് നിങ്ങൾ
ആ അതന്നെ പറഞ്ഞത്.
ഒഴികെ കൊച്ചു കള്ളം പറയോ?
കണ്ടില്ലെന്നല്ലേ പറഞ്ഞത്?
ഞാൻ കള്ളം പറഞ്ഞിട്ട് എന്തോ നേടാൻ?
കാരണം എന്തിന്?
നിങ്ങൾ കണ്ടില്ലെന്നല്ലേ പറഞ്ഞത്?
അവര് ഒരു കൊച്ചുമായിട്ട് വന്നതല്ലേ.
കള്ളം പറയണ എന്തിനു? നിങ്ങൾ തട്ടിയെങ്കിൽ തട്ടിയെന്ന് പറയേ.
നിങ്ങൾ കണ്ടില്ലെന്നല്ലേ പറഞ്ഞത്? ഞാൻ തട്ടിയില്ലെന്നല്ലേ പറഞ്ഞത്?
തട്ടി
ഞാൻ ചേച്ചി കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ?
നിങ്ങളല്ലേ പറഞ്ഞത് കണ്ടില്ല.
മക്കള് കണ്ടില്ലേ? മക്കള് കണ്ടല്ലേ തട്ട്?
ഓ, ഞാൻ കണ്ടു.
ഉടനെ പറഞ്ഞ്
കൊച്ചുൾപ്പെടെ പറയല്ലേ, അപ്പൊ കള്ളം പറയണ
ഞാൻ ഇവിടെ നിന്നപ്പോഴേ ഇങ്ങനെ വന്ന് നിന്ന് ചുരുങ്ങി വന്ന് പഴം
ഉടനെ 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 ആ മാമൻ പറഞ്ഞ് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു.
മാമ കണ്ടില്ലേ?
അപ്പൊ മാമനെ പറഞ്ഞില്ലല്ലോ.
ഇല്ലേ പുള്ളി ഇരിക്കരുത്. ഇനിയിപ്പോ എന്തിനാ
അതല്ല, മാമൻ കണ്ടില്ലെന്നല്ലേ പറഞ്ഞത്?
മാമനെ അറിയാന്നുള്ളതുകൊണ്ട് പുള്ളി
കണ്ടില്ലെന്ന് പറഞ്ഞത് അതിനറിഞ്ഞൂടാ കുഞ്ഞിന്.
മാമ മാമ തട്ടിയത് കണ്ടിട്ടല്ലേ മാമ ഇവിടെ നിന്ന് പെട്ടെന്ന്
മാമൻ കണ്ടില്ലെന്നല്ലേ പറഞ്ഞത്?
പിന്നെ ഞാൻ അവിടെ 4 10 രണ്ട് ചേർത്തിട്ടില്ല ഞാൻ കസേര.
എണീച്ച് ചെന്ന?
നിങ്ങളെന്തോ മനസ്സിലായോണ്ടാണ് പുള്ളി മാമൻ
ഇയാൾ ഇവിടത്തെ കാരനാണോ?
ആ ആ
ചേറെടുത്തിട്ട് കൊടുത്തത്.
ഇയാൾ ഇവിടെ ഉള്ളതാണ്,
എന്നിട്ട് മാമൻ ചെന്ന് അവിടെ ചെന്നിരുന്നു.
ഇവിടെ ഉള്ള ആളാണോ? ഇവിടെ ഉള്ള ആളാണോ?
അറിയാമോ മാമന്?
ഓ
ഇയാൾ
നാട്ടുകാരനാണോ?
ആ
അറിഞ്ഞൂടെ
എന്നിട്ടാണ് ഇയാൾ ഇങ്ങനെ കാണിക്കണ സ്വന്തം നാട്ടിൽ വന്നിട്ട് സ്ത്രീയുടെ അടുത്ത്?
ഞാൻ എന്തിനാണിത്?
നിങ്ങള് ഒരു പഴം എടുക്കണത് സാധാരണ ഒരു മര്യാദയുണ്ട്, ഒരു പഴം എടുക്കണത്.
ഇയാളാ തട്ടിയെന്നല്ലേ പറയണത്? അത് തന്നെ
ഞാൻ ഇങ്ങനെ
നിന്നപ്പോ അമ്മ ചേർന്ന് ചേർന്ന് ചെന്ന് നിൽക്കുന്നത് അത് ശരിയാണോ?
പറഞ്ഞ കേട്ടാ,
അത് ശരിയായ പ്രവൃത്തിയല്ലല്ലോ.
നിങ്ങൾ ഇത്രയും നേരം കണ്ടില്ലെന്നല്ലേ പറഞ്ഞു, ഇപ്പൊ മാത്രം കണ്ടെന്ന് പറയണത്.
അപ്പൊ മാമനല്ലല്ലോ തട്ടിയത്, ഈ ഒരു കുട്ടിയല്ലേ തട്ടിയത്.
ആ മാമനല്ലേ തട്ടി, ഈ കൊച്ചിനല്ലേ തട്ടിയത്?
ഒരു പെൺകുട്ടികളും തന്നെ തട്ടിയെന്ന് പറഞ്ഞ് കള്ളം പറയില്ല.
അതല്ലേ ഞാൻ പറഞ്ഞത്, ആ കൊച്ചിനെ തട്ടിയല്ലെന്നല്ലേ ചോദിച്ചത്ര സമയം.
അല്ല ഒരു
അപ്പൊ ഇല്ലെന്നല്ലേ പറഞ്ഞത്?
ഇല്ല ഇല്ലെന്ന് മാമൻ പറയാൻ, മാമൻ കണ്ടിട്ടാണ് മാമൻ കസേര മാറി തന്നത് ഞങ്ങൾക്ക്. നീ ഇല്ല ഇല്ല എന്ന് പറയണ ഏത് കഥയില്?
അത് കണ്ടില്ലല്ലോ, മാവൻ കണ്ട. ഇപ്പൊ വന്നെന്ന് പറയണ കണ്ടെന്ന്.
ചുമ്മാ തോണ്ടപ്പം.
ചേച്ചി ഇവിടെ വന്ന് നമ്മള് ഇയാൾ ഇവിടെ ഉള്ളത് ഇവിടെ ഉള്ളവനെന്നാണ് പറയണത്.
ചേച്ചി ഇയാളെ അറിയാമോ? ഈ നാട്ടുകാരനെന്നാണ് പറയണേ. ഈ പെങ്കൊച്ചിനെ കയറി പിടിച്ചു നിങ്ങളവൻ. അത് ഈ നട്ട് വൈകിട്ട് സമയത്ത്, രാത്രി പോലും അല്ല.
രാത്രിയാണെങ്കിൽ പിടിക്കാമോ?
പിടിക്കാം, അതല്ല.
രണ്ട് കണ്ടല്ലോ, കണ്ടു കണ്ടത്
നിങ്ങൾ കണ്ടില്ലല്ലേ, പിന്നെന്തിന് നിങ്ങളെ ഈ ഇത്ര നേരം കണ്ടില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾ കണ്ടെന്ന് പറയണത്?
ചേച്ചി ഒരു പ്രാവശ്യം തട്ടി, രണ്ട് പ്രാവശ്യം തട്ടി, മൂന്ന് പ്രാവശ്യം തട്ടി,
പുള്ളി കണ്ടില്ല.
ഞാൻ കണ്ട്
പിന്നെ തട്ടണം.
നിങ്ങൾ ഇത്രയും
ഈ ചേട്ടൻ ഇവിടെ ഇരിക്കുന്ന ഈ
നിങ്ങൾ
നേരം കണ്ടില്ല,
ചേട്ടൻ കണ്ട്, ആ മാമൻ
പ്രതികരിച്ചില്ല,
നിങ്ങൾ
കണ്ട്.
ഞാൻ ഇവിടെ നിന്നപ്പോ ഇങ്ങനെ വന്ന് പഴം
ഇത്രയും നേരം നിങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ കണ്ടെന്ന് പറയണത്.
നിങ്ങൾ പ്രതികരിച്ചില്ല കുട്ടി. അത്
എന്നിട്ട് നീ കണ്ടാ നീ കണ്ടാ നീ കണ്ടാന്ന്
ബാക്കിയുള്ളവരുടെ ചോദിക്കണം, കണ്ടാ കണ്ടാന്ന്.
തട്ടിയത് നമ്മക്കറിഞ്ഞൂടെ?
ഞാൻ കാര്യം ചെയ്യട്ടെ, ഇത്രയും നേരം കണ്ടില്ലെന്ന് പറഞ്ഞു, ഇപ്പൊ പറയണ കണ്ടെന്ന് പറയണ.
തട്ടിയവരല്ലേ പറയൂ, അല്ല ഒരു കുട്ടി കള്ളം പറയൂ.
നിന്നപ്പോ അവിടെ ചെന്ന് ഇതുപോലെ നിന്നിട്ട് പിന്നെ പിന്നെ ചേർന്ന് തട്ടണ്.
ഉടനെ പറയണ ബാ ഇത്രയും നേരം കണ്ടില്ലെന്ന് പറഞ്ഞ് ആള് വന്നപ്പോ പറയണ ആ കണ്ട്.
ഞാൻ പുള്ളി ഞങ്ങൾ എന്താ പറഞ്ഞില്ല.
നിങ്ങൾ ഇത്രയും നേരം എന്തര പറഞ്ഞത്?
രണ്ട് കണ്ടു ആ കുട്ടി പ്രതികരിച്ചില്ലേ?
ഇത്രയും നേരം നിങ്ങൾ പറഞ്ഞത് കണ്ടില്ലെന്നല്ലേ പറഞ്ഞത്?
ഞാൻ ചോദിക്കട്ടെ, ഇത്രയും വേറെ എത്രയോ ആൾക്കാർ ഇവിടെ വന്നു, അവരാരും പ്രതികരിച്ചില്ലല്ലോ. ഇപ്പൊ ആ കുട്ടി മാത്രമല്ലേ പ്രതികരിച്ചുള്ളൂ.
അതിലൂടെ
എടുത്തോണ്ട് അതാ ആര് വിചാരിച്ച്?
ആ ആര് ഇപ്പൊ പെമ്പിളെ കാശ് കൊടുത്താലും വില പണ്ടത്തെ കാലമൊന്നുമല്ല.
ആ ആ പിള്ളേരും ഗ്യാസ് കൊടുക്കൂലേ?
ഓ, കേസ് കൊടുക്കാൻ പറ്റാതെ
പിന്നെ നീ തട്ടിയില്ല ന്യായം വിടണവേ നിന്ന്.
തന്റെ വീട്ടില് പെങ്ങന്മാരൊന്നും ഇല്ലേ?
ഞാൻ ഈ തട്ടണ ഇയാൾ കണ്ട.
കണ്ടു
ആ മാമ കണ്ട കാര്യമല്ലേ പറഞ്ഞു.
ഞാൻ മാമന്റെ മണ്ടയെ കൊണ്ടിരുന്നു പെണ്ണുങ്ങളെ പിടിച്ചിട്ട്
ആ
ആ
നാണല്ലേ എന്തോ.
ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇവര് നടന്നു വന്നത് ആ മാമ കണ്ടോണ്ടിരിക്കുകയാണ്.
അണ്ണാ ഒരു ചായ കുടിച്ചോണ്ടിരിക്കണ്.
അപ്പോഴാണ് ഞാൻ
ചായ ഞാൻ ഇവിടെ നിന്ന് പഴം കഴിച്ചോണ്ടിരിക്കണ്.
നീ കൂടുതൽ സംസാരിക്കണ്ട.
എടുത്ത വാക്കിലേ വന്ന് പറയണ് ഞാൻ തട്ടി തട്ടിയെന്ന്.
തന്നെ
ചേട്ടാ, നമ്മൾ രണ്ടുപേരും കൂടെ നടന്ന് ഇങ്ങോട്ട് പോയി. അവിടെ എത്തിയപ്പോ കൊച്ചു പറഞ്ഞ് ലേസ് വേണോന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാം ഇവിടെ ഇരിക്കണേ. ഞങ്ങൾ വന്ന് ലേസ് മേടിക്കാൻ അവിടെ നിന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ആദ്യം ഒരു പ്രാവശ്യം പഴം എടുക്കാൻ വന്നിട്ട് തട്ടി, ഇങ്ങനെ തട്ടി. രണ്ടാ ആ അവളാ അനിയത്തിന. എന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യം തട്ടി, നാലാമത്തെ പ്രാവശ്യം. എന്നിട്ട് ചായ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ അണ്ണ ഒഴിച്ച് തന്നിട്ട് ഞങ്ങൾ കൊച്ചു ചായ എടുക്കാനായിട്ട് നിന്നപ്പോഴേ കൊച്ചിന്റെ ദേഹത്ത് നിന്ന് ഒരു പ്രാവശ്യം തട്ടിയിട്ട് ഇങ്ങോട്ട് നീങ്ങിയെന്ന്. എന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇങ്ങനെ ചെല്ലണം. അപ്പൊ പിന്നെ മതി, മാമൻ കണ്ടത്.
ഞാൻ ഇവിടെ ഉള്ള
ഇവിടെ ഉള്ളതെന്ന് പറയണത്
ഈ നാട്ടുകാരെന്നാണ് പറയണ.
ഇവിടെ അടുത്തുള്ള മാങ്കുഴിയിലുള്ള
മാങ്കുഴി എവിടെയാണ്? എവിടെ അടുത്താണോ മാങ്കുഴി? കുറച്ചു നേരം വരെ അപ്പുറത്തുള്ളേന്ന് പറഞ്ഞു.
നിങ്ങൾ എവിടെ വെച്ച് കണ്ടു തന്നെ പരിചയമുണ്ട്, ഇവിടെ എങ്ങും ഞാൻ കണ്ടിട്ടില്ല.
നിനക്കെന്തരാ? നീ എന്റെ നീ ഏതാ അവിടെ എന്തിന്?
നിനക്കെന്തിനാണ് നിന്റെ വീട്ടിലാ ഇതുപോലെ അമ്മയും പെങ്ങന്മാരും മോനും ഇതുപോലെ ആരും?
നീ എന്റെ കിടന്ന് വേല അടിക്കണം? നീ എന്റെ കിടന്ന് വേല അടിക്കണം എന്തിന്?
ഇപ്പൊ പോലീസ്
എന്നാ നിങ്ങൾ സംഭവം ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ചെയ്താണ് സംഭവം നിങ്ങൾ തട്ടിയത്?
ഞാൻ ഇവിടെ ഇല്ലെന്നേ. ഞാൻ ഇവിടെ വന്നൊരു പഴം എടുത്താണ് ഇത് കണക്കാണ്ട, ഇത് കണക്ക് ഇങ്ങനെ ഒരു പഴം എടുത്തു.
ആ മാമന്റെ അടുത്ത് ചോദിച്ചു നോക്കണം, ആ മാമന്റെ അടുത്ത് ചോദിച്ചു നോക്കണം. തട്ടി
മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ ഫ്രോഡാണെന്ന്.
അല്ലെങ്കിൽ ഞാൻ കൊച്ചിനടുത്ത് മാപ്പ് പറയാം.
ഇതാണ്
ആ ഫ്രോഡല്ലേ?
പോലീസ്
എത്രയും കാലങ്ങളാണ്.
ആ പോലീസ് വിളിക്കും.
ആ എന്തേലും പറയും.
മാമി, നമ്മളിവിടെ ചായ കുടിക്കാൻ വന്ന അങ്ങോട്ട് വണ്ടി വരണം.
പിന്നെ പറയും.
ഈ പൊടിക്കൊച്ചു പറയാനാ പിന്നെ കള്ളം പറയണ.
നമ്മ ചായ കുടിക്കാൻ വന്ന് നിന്നത് മാന്യമായിട്ടൊരു സോറി പറഞ്ഞാ തീർന്ന വിഷയമുള്ളൂ.
നിങ്ങളൊക്കെ എന്തേലും എന്തേലും കണ്ടാ?
ആ മാമന്റെ തോളി കയറണ്. അയാള് 2-3 പ്രാവശ്യം എന്റെ അനിയത്തിനെ തട്ടി. അപ്പൊ ഞാൻ ചോദിച്ചു, ഇയാൾ എന്തിനാ അവിടെ നിൽക്കുന്ന, ഇയാൾക്ക് തട്ടാതെ നിന്നൂടെ എന്ന് ചോദിച്ചു. അപ്പോഴും ആ മാമനെ വഴക്ക് പറയണ. മാമൻ മാന്യമായിട്ട് എനിക്ക് മാറി തന്നതാണ് ഇവിടെ ഞങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി.
പറഞ്ഞാ മനസ്സിലാവൂല. നാട്ടുകാരന് എന്തൊരു കുഴപ്പം?
നമ്മളൊക്കെ നാട്ടിലാണെങ്കിൽ ഇവിടെ വെച്ചേക്കില്ല.
നാട്ടുകാരന് എന്തൊരു കുഴപ്പം? ആര് ചുമ്മാ അവര് അഭിനയിക്കണേ, ചുമ്മാ പറഞ്ഞ് പരത്തണത്. അല്ല ഞാൻ നിങ്ങളെ
പറഞ്ഞ് പരത്തണതൊന്നുമില്ല.
ആ കൊച്ചിനൂടെ ക്ലാസ് കൊടുത്തു വെച്ചേക്കുന്നു.
കൊച്ചെങ്ങനെ?
ആ നിങ്ങൾക്ക് പറഞ്ഞ് ഇതാക്കിയിട്ട് നിങ്ങൾക്ക് എന്റെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് പൈസ മേടിക്കാം. ആ ആ
എന്റെ അത്രയ്ക്ക് ഇരിക്കുന്ന
മാമ, നമ്മള് രണ്ടുപേരും കൂടെ പറഞ്ഞു പരത്തണതോ?
നിങ്ങൾ പൈസ മേടിക്കാനുള്ള നമ്പര്
പൈസ മേടിക്കാൻ നിന്റെ പൈസയൊന്നും ഞങ്ങൾക്ക് വേണ്ട.
സംസാരിക്കുന്നത് ഞാൻ ഇങ്ങനെ
മാമ നിൽക്കുന്നു, മാമ. അതെ, പോലീസ് എത്തുന്നതിന് നീ സോറി പറ.
അവരുടെ സോറി ഒന്നും പറയാൻ പറ്റൂല. എന്തിനു പറയണ?
സോറി പറ.
അത്
നീ തെറ്റ് ചെയ്താലില്ലെങ്കിൽ സോറി പറ.
ഞാൻ
നീ തെറ്റ് ചെയ്താൽ സോറി പറ.
ചെയ്തില്ല,
തെറ്റ് ചെയ്യണത് ഞാൻ കണ്ടു.
വേണ്ട.
ഞാൻ
സോറി പറയണം, സോറി പറയണോ?
തെറ്റ് ചെയ്തില്ല,
സോറി പറ.
സോറി പറയാൻ പറ.
സോറി പറ.
സോറി പറയൂല.
ഇല്ല, കവാലത്തിന് അടിച്ച് പൊട്ടിക്കോ.
തെറ്റ് തെറ്റ് ഞാൻ
ഇത് നിങ്ങൾ പ്രശ്നം. ഇത് പറഞ്ഞാൽ മക്കളാക്കണ്ട. നീ ഒരു സോറി പറഞ്ഞ കളഞ്ഞ.
ഇത് ഞാൻ തെറ്റ് ചെയ്താലല്ലേ സോറി പറയാൻ പറ്റൂ.
നീ ചെയ്താലും ചെയ്തില്ല നീ ഒരു സോറി പറ.
സോറി പറയാൻ പറ്റൂല. തെറ്റ് ചെയ്തില്ല.
അപ്പൊ കാര്യം വേണ്ട.
എന്തിനാ അമ്മ?
സോറി പറയണ്ട. നീ ക്യാഷ് കാശിലാടി ഈ തടിയില്ലാക്കുന്നു. ചുമ്മാ അത് പറഞ്ഞ പെണ്ണ് കേസൊക്കെ എന്തെങ്കിലും
അതെ,
എന്തിനാ?
പെണ്ണ് കേസൊക്കെ ഇടിച്ച് വീട്ടിലാ ആവശ്യമില്ലാതെ
എന്തിന് ഞാൻ ഒന്നും പോയില്ല.
അത് തന്നെ. വാ അമ്മ, രണ്ട് അവനെ കൊണ്ട് സോറി പറയിപ്പിച്ചാൽ മതി.
നീ എന്തിനാ ചെയ്യാൻ പോണത്?
അവനെ കൊണ്ട് സോറി പറയിപ്പിക്കണം.
അതൊക്കെ ചുമ്മാ അഭിനയിക്കണം,
അങ്ങനെ അവൻ വീട്ടിൽ വിടും. നമ്മളെ വീട്ടിലെ പെമ്പിളൊക്കെ ഉള്ളതല്ലേ.
ചുമ്മാ അഭിനയിക്കണമെന്ന് അതൊക്കെ അഭിനയിക്കണേ പൈസക്ക് വേണ്ടി.
ഈ പൊടിക്കൊച്ചു കള്ളത്തരം പറയൂ.
തന്റെ പൈസ ആർക്കാണോടാ?
തള്ളേ മക്കളും കൂടെ പൈസക്ക് വേണ്ടി കിടന്ന് ഇതാവണത്.
പൈസ വെച്ചില്ലല്ലോ. നിന്റെ അവര് പൈസ വെച്ചു, നിന്റെ പൈസ വെച്ചില്ലല്ലോ. നീ സോറി പറ.
ആ അങ്ങനെ അഭിനയിക്കണോണ്ടാണ് പറഞ്ഞത്.
എന്താ പറയാ?
ആ അല്ല, പിന്നെ അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ?
സോറി പറ,
ഞാൻ സോറി പറയില്ല, സോറി പറയില്ല, എന്തിനു സോറി പറയില്ല.
സോറി പറയടോ,
ആ പോലീസിനെ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ നാട്ടിലാണ്.
സോറി പറയടോ. തനിക്ക് സോറി പറയാൻ പറ്റാത്തത്.
സോറി പറ. നീ സോറി പറഞ്ഞാ.
അമ്മ സോറി പറയണ്ടേ അമ്മ? വേറൊരു വിഷയം വേണ്ട.
നിങ്ങൾക്ക് സോറി പറയാൻ പറ്റുമോ എന്നോടാ?
മാമന്റെ മടലിൽ കയറുന്നതിന്
എങ്കിൽ ഞാൻ പറയും. നിങ്ങൾ എന്റെ സോറി പറഞ്ഞാൽ ഞാൻ പറയും.
നീ മാമന്റെ മടലിൽ
നിങ്ങൾ എന്നോട് സോറി പറഞ്ഞാൽ ഞാൻ പറയും. സോറി പറയും.
എന്തിന്?
കണ്ടില്ല കള്ളം പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് സംഭവിച്ചു.
അയാൾ എന്തിനു സോറി പറയണം?
ഞാൻ പറഞ്ഞു തരാം മാമ കേള്. ആദ്യം ഇവിടെ വന്നിട്ട് മാമ കണ്ട എന്ന് ചോദിച്ചു. അപ്പൊ എടുത്ത നിക്ക് നിക്ക്. അപ്പൊ പറഞ്ഞ് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞ്. എന്നിട്ട് ഉടനെ പറയുകയാണ്, ഉടനെ എടുത്ത വാക്കില് പിന്നീട് പെമ്പിള്ളേർ ഇവിടെ നിന്ന് പറഞ്ഞ് പെമ്പിള്ളേർ ഇതായപ്പോ ലാസ്റ്റ് പറയുന്നത് ഞാൻ കണ്ടു കേട്ടാ. ആര്?
ഇല്ല, ഒരു പോലീസ് വിഷയം വേണ്ടാന്ന് കരുതിയാണ് ഞങ്ങൾ സോറി പറഞ്ഞ് ഞാൻ പറഞ്ഞു. കാര്യം ഇത്രയും നിങ്ങൾ ഇവിടെ കിടന്ന് ഞങ്ങൾ എന്നെ ആ മാമനെ ആ
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് സ്റ്റേഷൻ കയറാൻ.
കടയിൽ ചായ കുടിക്കാൻ വന്ന കുട്ടിയുടെ ഇങ്ങനെയുള്ള പെരുമാറ്റം
പക്ഷെ ഇനി കയറാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി സോറി പറയിപ്പിച്ചിട്ടേ പോണോളൂ.
മാമൻ സോറി പറയാമെങ്കിൽ ഞാനിപ്പോ പറയും സോറി പറയും.
ഞാൻ കണ്ടുവിടരുത്.
മാമൻ കണ്ടില്ലെന്ന് ഇത്രയും നേരം എന്നോട് പറഞ്ഞോണ്ടിരുന്നിട്ട് ഇപ്പോഴേ പെമ്പിള്ളേർ സൈഡായത്. മാമ ഇത്രയും നേരം കണ്ടില്ല എന്ന് പറഞ്ഞു.
ഈ കൊച്ചിനോട് ചോദിച്ചു നോക്കണോ?
മക്കളെ, നീ വല്ല കണ്ട?
കണ്ട്.
എന്തായിരുന്നു കണ്ട്?
മാമ എപ്പോഴും കുഞ്ഞിനെ തട്ടുന്നത് ഞാൻ കണ്ടു.
കണ്ട്.
എത്ര പ്രാവശ്യം?
കണ്ടല്ലേ? കണ്ടല്ലേ?
ഇവനെ പോലുള്ളവനൊക്കെയാണ് നാട്ടില്.
നിങ്ങളെ കണ്ടാണ്? നിങ്ങളെ കണ്ട?
ഈ പറയുന്നത്
ഞാൻ കണ്ടു. കണ്ടല്ലേ? ഉറപ്പ് തന്നെയല്ലേ? ഇത് കണക്ക് ഇങ്ങനെ ഉറച്ചു നിൽക്കണം കേട്ടോ.
കണ്ടല്ല.
ഇത് കണക്ക്.
ജംഗ്ഷന്റെ ഈ ഒരു എപ്പിസോഡ് എല്ലാവരും ആസ്വദിച്ചു എന്ന് മനസ്സിലായി. അടിപൊളിയായിരുന്നു അല്ലേ? ഇന്ന് നമ്മൾ നിൽക്കുന്നത് വെഞ്ഞാറമൂട് ഉദയൻകോട് തലയിൽ എന്ന സ്ഥലത്തെ വിജയൻ ചേട്ടന്റെ ഒരു ചെറിയ കടയിലാണ്. ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടുവല്ലോ. ഇവിടെ നല്ല കട്ടയ്ക്ക് നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത ഒരാളുണ്ട്, നമ്മുടെ സ്വന്തം വിജയൻ മാമൻ. അപ്പോൾ മാമൻ എന്താണ് പറയാനുള്ളതെന്നൊന്ന് കേട്ടു നോക്കാം. ഇതുപോലുള്ള ഒരു അനുഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇത് ആദ്യമായിട്ടാണ്.
ഇല്ല, ആദ്യമായിട്ടാണ്. എന്ത് തോന്നുന്നു ഇപ്പോ?
എന്ത് പറയാ?
ഞങ്ങൾക്ക് മനസ്സിലായി, സ്ത്രീകൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ പ്രതികരിക്കാൻ തയ്യാറാണ്.
ആ ആ പ്രതികരിക്കാൻ തയ്യാറാണ്.